ആരാണ് നന്ദി? നിങ്ങൾ മഹാദേവ ക്ഷേത്രങ്ങളിൽ പോകുമ്പം മഹാദേവന്റെ ഫ്രണ്ടിൽ നന്ദിയെ കാണാം. അമ്പലത്തിലേക്ക് കയറുന്നതിന് മുമ്പ് നന്ദിയുടെ പ്രതിഷ്ഠ കാണാം. ചിലപ്പോൾ അമ്പലത്തിന്റെ പുറകിൽ നന്ദിയുടെ പ്രതിഷ്ഠ കാണാം. ആരാണ് നന്ദി? മഹാദേവന്റെ വാഹനം മാത്രമാണോ നന്ദി? അല്ല, വാഹനം മാത്രമല്ല. നമുക്ക് ആദ്യം നന്ദിയെക്കുറിച്ച് അറിയാം. ആരാണ് നന്ദി? മഹാദേവന്റെ പരമഭക്തനായിരുന്നു ശിലാദ മഹർഷി. അങ്ങനെ ശിലാദ മഹർഷിക്ക് കുട്ടികളില്ല. അപ്പൊ ശിലാദ മഹർഷി മഹാദേവനോട് പറഞ്ഞു, ഞാൻ അങ്ങയുടെ ഭക്തനാണ്, എനിക്കൊരു കുട്ടി വേണം. ഞാൻ എങ്ങനെ അങ്ങയെ ഭജിക്കുന്നോ അതുപോലെ ഭജിക്കുന്ന ഒരു കുട്ടി വേണം. അപ്പം ശിലാദ മഹർഷി ചോദിച്ചാലേ മഹാദേവന് കൊടുക്കാതിരിക്കാൻ ഒക്കില്ല. അങ്ങനെ മഹാദേവൻ അനുഗ്രഹിച്ചു കൊടുത്ത കുട്ടിയാണ് നന്ദി. ജനിച്ചതിന് ശേഷം ശിലാദ മഹർഷിയെ പോലെ ഏതു നേരവും മഹാദേവനെ പ്രാർത്ഥിച്ചും മഹാദേവന്റെ കാര്യങ്ങൾ പറഞ്ഞും മഹാദേവന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച പോലാണ് നന്ദി വളർന്നത്. അങ്ങനെ കുഞ്ഞായ നന്ദിക്ക് അല്പായുസാണെന്ന് ശിലാദ മഹർഷി അറിഞ്ഞു. അദ്ദേഹം വളരെ വിഷമിച്ചു. അദ്ദേഹം നന്ദിയോട് ഇക്കാര്യം പറഞ്ഞു, നിനക്ക് ആയുസ് കുറവാണ്. നന്ദി പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട, മഹാദേവന്റെ കൂടെ ഞാൻ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് ഈ നന്ദീശ്വരൻ നമ്മുടെ മഹാദേവനെ കാണാനായിട്ട് തപസ്സിരുന്നു. അങ്ങനെ മഹാദേവൻ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും നീ എന്റെ കൂടെ കൂടിക്കോളാനും പറഞ്ഞു. അങ്ങനെയാണ് നന്ദി എപ്പോഴും മഹാദേവന്റെ കൂടെ ഉള്ളത്. മഹാദേവൻ എവിടെ പോയാലും നന്ദി കാണും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, നമ്മൾ പല ക്ഷേത്രങ്ങളുണ്ട്, പാർവതി ദേവിയുടെ പ്രതിഷ്ഠ പോലും ഇല്ലാത്ത ക്ഷേത്രങ്ങളിൽ നന്ദി കൂടുണ്ട്. ഭാര്യയും മക്കളും ഇല്ലെങ്കിലും മഹാദേവന്റെ കൂടെ നന്ദിയുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ തമ്മിലുള്ള ബന്ധം അതാണ്. സ്നേഹത്തിന്റെ, ത്യാഗത്തിന്റെ, എന്താ പറയുന്നത്, സൗഹൃദത്തിന്റെ, ഭക്തിയുടെ, ശക്തിയുടെ എല്ലാം രൂപമാണ് നന്ദി. നന്ദി ഇല്ലെങ്കിൽ മഹാദേവനില്ല, മഹാദേവനുണ്ടെങ്കിൽ നന്ദി ഉറപ്പായും അവിടെ കണ്ടിരിക്കും. ഇനി മറ്റൊരു കാര്യം പറയാം. ചില ഭക്തര് മഹാദേവ ക്ഷേത്രത്തിൽ പോകുമ്പം നന്ദിയെ വണങ്ങാതെ പോകുന്നുണ്ട്. അതരുത്. നന്ദീശ്വരനോട് പെർമിഷൻ ചോദിച്ചതിന് ശേഷമേ മഹാദേവ ക്ഷേത്രത്തിൽ പ്രവേശിക്കാവൂ. അതേപോലെ മഹാദേവ ക്ഷേത്രത്തിൽ ചിലർ നന്ദീശ്വരന്റെ ചെവിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് ഒരു വിശ്വാസം, നന്ദീശ്വരൻ മഹാദേവനോട് പറയുമ്പോൾ അത് എളുപ്പത്തിൽ സാധിക്കുമെന്നാണ്. അപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഭക്തി എന്ന് പറയുന്നത് സ്നേഹത്തിന്റെയും ത്യാഗം കൂടെ ചേർന്നതായിരിക്കണം ഭക്തി. അങ്ങനെയാണെങ്കിൽ മഹാദേവൻ നന്ദിയുടെ കൂടെ എങ്ങനെ നിൽക്കുന്നു, അങ്ങനെ തന്നെ നിങ്ങളുടെ കൂടെയും കാണും.